Wayanad സുഗന്ധഗിരിയിലെ അനധികൃത മരമുറിയിൽ രണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൂടി Suspension. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്കെതിരെയാണ് നടപടി. മൂന്ന് പേരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സുർജിത്ത് അയ്യപ്പത്ത് Wayanad ടിൽ നിന്ന് ചേരുന്നുണ്ട്. സുർജിത്ത്, ഈ അനധികൃത മരമുറിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ട്വന്റി ഫോർ ആണ് പുറത്തു കൊണ്ടുവരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ നടപടികൾ ഉണ്ടാകുന്നുണ്ട്. നേരത്തെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു, രണ്ടു പേർക്ക് കൂടി Suspension വരുന്നു. ഈ അനധികൃത മരമുറി അറിഞ്ഞിട്ടും ഇടപെട്ടില്ല എന്നുള്ളതാണ് ഇവർക്ക് മേൽ ചുമത്തി ഇവർക്ക് മേലുള്ള വീഴ്ച എന്ന് മനസ്സിലാവുന്നു. സുർജിത്ത്, എന്താണ് വിവരങ്ങൾ?
റിജിത്ത്, ഈ സുഗന്ധഗിരിയിൽ ആദിവാസികളുടെ ഭൂമിയിൽ നിന്ന് ഇരുപത് മരങ്ങൾ മുറിക്കുന്ന അനുമതിയുടെ മറവിലാണ് വൻതോതിൽ നൂറിലേറെ മരങ്ങൾ മുറിച്ച് കടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് തലത്തിലുള്ള നടപടികൾ തുടരുകയാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ K P Sajiprasad, M K Vinod Kumar എന്നിവർക്കാണ് suspension. Wayanad north D F O Martin ലോവലാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഈ അനധികൃത മരമുറി ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഇത് തടയുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതായത് റേഞ്ച് ഓഫീസർ ഇക്കാര്യം അറിയിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കണ്ടെത്തിയത്. അത്തരത്തിലുള്ള സ്ഥിരീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. മൂന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സെക്ഷൻ ഓഫീസറായിട്ടുള്ള ചന്ദ്രൻ, അതോടൊപ്പം തന്നെ ബീറ്റ് വാച്ചറായിട്ടുള്ള ജോൺസൺ, മറ്റൊരു വാച്ചറായിട്ടുള്ള ബാലൻ എന്നിവരെയാണ് നേരത്തെ സസ്പെൻഡ് ചെയ്തത്. ഇപ്പോൾ മൊത്തം അഞ്ച് പേർക്കെതിരെ നടപടി ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം തുടരുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ നിലവിൽ ഒമ്പത് പേരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. വാര്യാട് സ്വദേശി ഇബ്രാഹിം, മീനങ്ങാടി സ്വദേശി അബ്ദുൾ മജീദ്, മാണ്ടാട് സ്വദേശി ചന്ദ്രദാസ്, അതോടൊപ്പം തന്നെ കോഴിക്കോട് മണൽവയൽ സ്വദേശിയായിട്ടുള്ള അബ്ദുൾ നാസർ, കൈതപ്പൊയിൽ സ്വദേശി ഹസൻകുട്ടി, എരഞ്ഞിക്കൽ സ്വദേശി ഹനീഫ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
ശരി
അവരാണ് പ്രധാനമായും മരം മുറിക്കാൻ സഹായിച്ച മരം മുറിക്കാൻ മുറിക്ക് നേതൃത്വം നൽകിയത്. അതോടൊപ്പം തന്നെ ക്രെയിനിന്റെ ഓപ്പറേറ്റർമാരും ട്രാക്ടർ ഡ്രൈവർമാരും ഉൾപ്പെടെ മൂന്ന് പേരെ കൂടി നേരത്തെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീജിത്ത്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് Wayanad ടിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.